പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ വിദേശ മലയാളിക്ക് എ.സി.എൽ അല്ലോഗ്രാഫ്റ്റ് പുനഃസ്ഥാപന ചികിത്സ വിജയം. ബംഗളൂരുവിലെ ലൈസൻസ് ഉള്ള ടിഷ്യൂ ബാങ്കിൽ നിന്ന് അണുബാധയുണ്ടാകാതെ ഏറെ സുരക്ഷിതമായാണ് ശസ്ത്രക്രിയയ്ക്കായി ഉന്നത നിലവാരത്തിൽ അല്ലോഗ്രാഫ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചത്.
അല്ലോഗ്രാഫ്റ്റ് ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയിലൂടെ സ്പോർട് മെഡിസിൻ ചികിത്സയിൽ മാർ സ്ലീവാ മെഡിസിറ്റി വീണ്ടും നേട്ടം കുറിച്ചു. വിദേശത്ത് വെച്ച് ക്രിക്കറ്റ് കളിക്കിടെ വീണ് കാൽമുട്ടിന് പരിക്കേറ്റ 40 വയസ്സുള്ള കോട്ടയം സ്വദേശിയായ യുവാവിനാണ് അവയവ മാറ്റത്തിലൂടെ എ.സി.എൽ പുനഃസ്ഥാപിക്കുന്ന ശസ്ത്രക്രിയ ആശുപത്രിയിൽ വിജയകരമായി പൂർത്തീകരിച്ചത്. ബംഗളൂരുവിലെ ലൈസൻസുള്ള ടിഷ്യൂ ബാങ്കിൽ നിന്നും അണുബാധയുണ്ടാകാതെ ഏറെ സുരക്ഷിതമായാണ് ശസ്ത്രക്രിയയ്ക്കായി ഉന്നത നിലവാരത്തിൽ അല്ലോഗ്രാഫ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചത്. ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. മരണാനന്തരം ദാനം ചെയ്യുന്നവരുടെ അല്ലോഗ്രാഫ്റ്റ് ഇതര സംസ്ഥാനങ്ങളിലെ ലൈസൻസുള്ള ടിഷ്യൂ ബാങ്കുകളിലാണ് ഉയർന്ന നിലവാരത്തിൽ സംരക്ഷിച്ചു സൂക്ഷിക്കുന്നത്. ചെറിയ താപത്തിൽ ചിൽ ചെയ്ത് സൂക്ഷിക്കുന്നതിനാൽ അല്ലോഗ്രാഫ്റ്റുകളിൽ അണുബാധയുണ്ടാകാനുള്ള സാധ്യതയില്ല. ദാതാവിന്റെ പരിക്കുണ്ടാകാത്ത ഭാഗത്തു നിന്നും എടുക്കുന്ന അല്ലോഗ്രാഫ്റ്റുകൾ മറ്റു പരിക്കുകളുണ്ടായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നവർക്കും ഗുരുതര പരിക്കേൽക്കുന്ന കായിക താരങ്ങൾക്കും ഏറെ ഗുണകരമാണ്. അല്ലോഗ്രാഫ്റ്റ് പുനഃസ്ഥാപിക്കുന്നതിലൂടെ പുനരധിവാസം സാധാരണ നിലയിലേക്ക് മടങ്ങിവരവും എളുപ്പമാകും. റോഡ് അപകടങ്ങളിലും കായിക രംഗത്തെ അപകടങ്ങളിലും പരിക്കേൽക്കുന്നവർക്ക് സ്വന്തം ഓട്ടോഗ്രാഫ്റ്റ് ലഭ്യമല്ലാതെ വരുമ്പോൾ അല്ലോഗ്രാഫ്റ്റ് ഉപയോഗിക്കുന്നത് ഏറെ സുരക്ഷിതവും ഫലപ്രദവുമാണ്. സ്വന്തം കാലിൽ നിന്നും പേശികൾ ശസ്ത്രക്രിയയ്ക്കായി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പേശി ബലക്കുറവ് ഒഴിവാക്കുന്നതിനും അല്ലോഗ്രാഫ്റ്റ് സഹായകരമാണ്. കായിക താരങ്ങൾക്ക് പരിക്ക് ഭേദമായി പെട്ടെന്ന് കളിയിലേക്ക് തിരികെ എത്താനും സാധിക്കും. ഒന്നിൽ കൂടുതൽ ലിഗ്മെന്റുകൾക്ക് പരിക്ക് പറ്റുന്നവർക്ക് ശരീരത്തിൽ നിന്നും കൂടുതൽ പേശികൾ എടുക്കേണ്ടി വരുന്നത് ഒഴിവാക്കാൻ സാധിക്കുമെന്നും അല്ലോഗ്രാഫ്റ്റ് പുനഃസ്ഥാപന ചികിത്സയിലൂടെ നേട്ടമാണ്. കഴിഞ്ഞ ജനുവരിയിൽ സംസ്ഥാനത്തെ ആദ്യ അല്ലോഗ്രാഫ്റ്റ് കാർട്ടിലേജ് ട്രാൻസ്പ്ലാന്റേഷനും ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിൽ സ്പോർട്സ് ചികിത്സയ്ക്കും പ്രത്യേക സൗകര്യമുള്ള മാർ സ്ലീവാ മെഡിസിറ്റിയിൽ വിജയകരമായി നടത്തിയിരുന്നു. ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഡോക്ടർ അഭിരാം കൃഷ്ണൻ, അനസ്തോളജി വിഭാഗത്തിലെ ഡോക്ടർ ജെയിംസ് സിറിയക്, ഡോക്ടർ അജിത് പി തോമസ് എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. സുഖം പ്രാപിച്ച യുവാവ് വിദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഐഫോർയു ന്യൂസ്, പാലാ.